സ്പോക്കൺ english-ന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ പഠിക്കാം. എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായാൽ നമ്മൾ പറയില്ലേ, അവിടെ എന്താണ് ഉണ്ടായതെന്ന് തെളിച്ചു പറയൂ എന്ന്. അതെങ്ങനെ english പറയുക? Explain what happened there. അവിടെ എന്താണ് ഉണ്ടായതെന്ന് തെളിച്ചു പറയൂ. Explain what happened there. അവിടെ എന്താണ് ഉണ്ടായതെന്ന് തെളിച്ചു പറയൂ. Explain what happened there. അവിടെ എന്താണ് ഉണ്ടായതെന്ന് തെളിച്ചു പറയൂ. Explain what happened there. അവിടെ എന്താണ് ഉണ്ടായതെന്ന് തെളിച്ചു പറയൂ. Explain what happened there. അവിടെ എന്താണ് ഉണ്ടായതെന്ന് തെളിച്ചു പറയൂ. ഞാൻ അവിടെ പോയിട്ടുണ്ട് എന്നെങ്ങനെ പറയാം? I have been there once. ഒരു തവണ ഞാൻ അവിടെ പോയിട്ടുണ്ട്. I have been there once. ഒരു തവണ ഞാൻ അവിടെ പോയിട്ടുണ്ട്. I have been there once. ഒരു തവണ ഞാൻ അവിടെ പോയിട്ടുണ്ട്. I have been there once. ഒരു തവണ ഞാൻ അവിടെ പോയിട്ടുണ്ട്. I have been there once. ഒരു തവണ ഞാൻ അവിടെ പോയിട്ടുണ്ട്. തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് വഴക്കുണ്ടാക്കരുതെന്ന്. അതെങ്ങനെ english പറയാം? I told you many times not to fight. പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് വഴക്കുണ്ടാക്കരുതെന്ന്. I told you many times not to fight. പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് വഴക്കുണ്ടാക്കരുതെന്ന്. I told you many times not to fight. പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് വഴക്കുണ്ടാക്കരുതെന്ന്. I told you many times not to fight. പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് വഴക്കുണ്ടാക്കരുതെന്ന്. I told you many times not to fight. പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് വഴക്കുണ്ടാക്കരുതെന്ന്. ധാരാളം പൈസ കിട്ടിയെന്ന് എങ്ങനെ പറയാ? I got a lot of money. എനിക്ക് ധാരാളം പൈസ കിട്ടി. I got a lot of money. എനിക്ക് ധാരാളം പൈസ കിട്ടി. I got a lot of money. എനിക്ക് ധാരാളം പൈസ കിട്ടി. I got a lot of money. എനിക്ക് ധാരാളം പൈസ കിട്ടി. പരിശ്രമിച്ചു എന്നെങ്ങനെ പറയാ? I tried my best. ഞാൻ വേണ്ടുവോളം പരിശ്രമിച്ചു. I tried my best. ഞാൻ വേണ്ടുവോളം പരിശ്രമിച്ചു. I tried my best. ഞാൻ വേണ്ടുവോളം പരിശ്രമിച്ചു.
I tried my best. ഞാൻ വേണ്ടുവോളം പരിശ്രമിച്ചു. I tried my best. ഞാൻ വേണ്ടുവോളം പരിശ്രമിച്ചു. ഒരു കുറവുമില്ല എന്നിങ്ങനെ പറയാം. There is no shortage of air inside the house. വീട്ടിനുള്ളിൽ കാറ്റിനൊരു കുറവുമില്ല. There is no shortage of air inside the house. വീട്ടിനുള്ളിൽ കാറ്റിനൊരു കുറവുമില്ല. There is no shortage of air inside the house. വീട്ടിനുള്ളിൽ കാറ്റിനൊരു കുറവുമില്ല. There is no shortage of air inside the house. വീട്ടിനുള്ളിൽ കാറ്റിനൊരു കുറവുമില്ല. ചൂടിനൊരു കുറവുമില്ല എന്നിങ്ങനെ പറയാം. There is no shortage of heat inside the house. വീടിനുള്ളിൽ ചൂടിനൊരു കുറവുമില്ല. There is no shortage of heat inside the house. വീടിനുള്ളിൽ ചൂടിനൊരു കുറവുമില്ല. There is no shortage of heat inside the house. വീടിനുള്ളിൽ ചൂടിനൊരു കുറവുമില്ല. There is no shortage of heat inside the house. വീടിനുള്ളിൽ ചൂടിനൊരു കുറവുമില്ല. പുഴയുണ്ട് എന്നെങ്ങനെ പറയാ? There is a river near the house. വീടിനടുത്തൊരു പുഴയുണ്ട്. There is a river near the house. വീടിനടുത്തൊരു പുഴയുണ്ട്. There is a river near the house. വീടിനടുത്തൊരു പുഴയുണ്ട്. There is a river near the house. വീടിനടുത്തൊരു പുഴയുണ്ട്. There is a river near the house. വീടിനടുത്തൊരു പുഴയുണ്ട്. വയലിന് സമീപത്താണ് എന്നെങ്ങനെ പറയാം? My house is near the field. എന്റെ വീട് വയലിന് സമീപത്താണ്. My house is near the field. എന്റെ വീട് വയലിന് സമീപത്താണ്. My house is near the field. എന്റെ വീട് വയലിന് സമീപത്താണ്. My house is near the field. എന്റെ വീട് വയലിന് സമീപത്താണ്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട് എന്നെങ്ങനെ പറയാം? My house has all the amenities. എന്റെ വീട്ടിൽ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. My house has all the amenities. എന്റെ വീട്ടിൽ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. My house has all the amenities. എന്റെ വീട്ടിൽ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. My house has all the amenities. എന്റെ വീട്ടിൽ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. വീട്ടിൽ നിന്ന് കടലിലേക്ക് കുറച്ച് ദൂരമേ ഉള്ളൂ എന്നിങ്ങനെ പറയാം. It's only a short distance from home to the sea. വീട്ടിൽ നിന്ന് കടലിലേക്ക് കുറച്ച് ദൂരമേ ഉള്ളൂ.
It's only a short distance from home to the sea. വീട്ടിൽ നിന്ന് കടലിലേക്ക് കുറച്ച് ദൂരമേ ഉള്ളൂ. It's only a short distance from home to the sea. വീട്ടിൽ നിന്ന് കടലിലേക്ക് കുറച്ച് ദൂരമേ ഉള്ളൂ. It's only a short distance from home to the sea. വീട്ടിൽ നിന്ന് കടലിലേക്ക് കുറച്ച് ദൂരമേ ഉള്ളൂ. കായലിൻ്റെ അടുത്താണ് എന്നിങ്ങനെ പറയാം. My house is near the lake. എൻ്റെ വീട് കായലിൻ്റെ അടുത്താണ്. My house is near the lake. എൻ്റെ വീട് കായലിൻ്റെ അടുത്താണ്. My house is near the lake. എൻ്റെ വീട് കായലിൻ്റെ അടുത്താണ്. My house is near the lake. എൻ്റെ വീട് കായലിൻ്റെ അടുത്താണ്. വീട് മലയുടെ മുകളിലാണ്. My house is on top of the mountain. എൻ്റെ വീട് മലയുടെ മുകളിലാണ്. My house is on top of the mountain. എൻ്റെ വീട് മലയുടെ മുകളിലാണ്. മലയുടെ മുകളിലാണ്. My house is on top of the mountain. എൻ്റെ വീട് മലയുടെ മുകളിലാണ്. My house is on top of the mountain. എൻ്റെ വീട് മലയുടെ മുകളിലാണ്. My house is on top of the mountain. എൻ്റെ വീട് മലയുടെ മുകളിലാണ്. My house is on top of the mountain. എൻ്റെ വീട് മലയുടെ മുകളിലാണ്. എഴുന്നേൽക്കൂ എന്നെങ്ങനെ പറയാം? Get up from there. അവിടെ നിന്ന് എഴുന്നേൽക്കൂ. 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 കയറുക എളുപ്പമല്ല. It is not easy to climb this. ഇതിൽ കയറുക എളുപ്പമല്ല. It is not easy to climb this. ഇതിൽ കയറുക എളുപ്പമല്ല. It is not easy to climb this. ഇതിൽ കയറുക എളുപ്പമല്ല. It is not easy to climb this. ഇതിൽ കയറുക എളുപ്പമല്ല. എനിക്കിവിടെ ഇറങ്ങണം. I need to get off here. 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 എനിക്കിവിടെ ഇറങ്ങണം. പറയുന്ന പോലെ പറയാണ്. ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.